التمسك بالأثر نجاة.
സുആലു സിത്തൂന, 60-ാമത്തെ ചോദ്യം. മാ അഅളമു നഈമിൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം പലരും വിചാരിച്ചത് ഇങ്ങനെ എപ്പോഴും തിന്നാൻ കിട്ടുക, അല്ലെങ്കിൽ എപ്പോഴും കുടിക്കാൻ പറ്റുക, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്നിങ്ങനെ ആസ്വദിക്കുക, സുഖിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഹൂർലീങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ മണിമാളികകളോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ആഭരണങ്ങളോ വസ്ത്രങ്ങളോ പലതുമാണ് പലരുടെയും മനസ്സിൽ ഉണ്ടാവുക. ഇവിടെ ഉത്തരത്തിൽ കൊടുക്കുന്നത് അൽ ജവാബ് റുഇയത്തുല്ലാഹി അസ്സ വജൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ പ്രപഞ്ചത്തിൽ ഭംഗിയുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായ ഭംഗി നൽകിയ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ എത്രമാത്രം ഭംഗിയുണ്ടാവും. ഇത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ തന്നെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും, അവൻ എത്രമാത്രം ഭംഗിയുള്ളവനാണെന്നുള്ളൊരു ഏകദേശ ധാരണ കിട്ടും. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പലതിനെയും കണ്ട് നോക്കി നിന്ന് പോയിട്ടുണ്ട്, അതിൻ്റെ സൗന്ദര്യം കണ്ട് ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. പല ജീവികളുടെ, പല സ്ഥലങ്ങളുടെ, പല വസ്തുക്കളുടെ, പല നിറങ്ങളുടെ, പലതിൻ്റെയും അതിനെല്ലാം അതിൻ്റേതായ ഭംഗി കൊടുത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭംഗി എന്നുള്ളത് നമുക്കൊരിക്കലും നമ്മുടെ ഭാവനയിൽ പോലും കൊണ്ടുവരാൻ സാധിക്കാത്തത്രയും മികച്ചതാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാണുന്ന മാത്രയിൽ അല്ലേ, സലഫുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സ്വർഗവാസികൾ അവരുടെ സ്വർഗത്തിലെ മറ്റെല്ലാ അനുഗ്രഹങ്ങളും മറന്നുപോകും. സ്വർഗത്തിൽ അവർക്ക് ഇതിനേക്കാൾ മികച്ചൊരു കാര്യവും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് അവർക്ക് ആ സന്ദർഭത്തിൽ ബോധ്യപ്പെടും. അത്രയും മികച്ചൊരു അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾക്ക് ആ കാണലിന് വേണ്ടി, അങ്ങനെ നോക്കുന്നതിലുള്ള ആ ആനന്ദം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിൽപ്പെട്ടൊരു പ്രാർത്ഥനയാണ് വഅസ്അലുക ലദ്ദത്തൻ നളരി ഇലാ വജ്ഹിക്, അള്ളാഹുവെ നിന്റെ വജ്ഹിലേക്ക് നോക്കുമ്പോഴുള്ള ആ ലദ്ദത്ത്, ആ ആനന്ദം, അത് ഞാൻ നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലേ? ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, വുജൂഹുൻ യൗമ ഇതിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ഖിയാമത്ത് നാളിൽ ചില ദിവസങ്ങൾ പ്രകാശിക്കുന്ന മുഖങ്ങളായിരിക്കും. ആ ദിവസത്തിൽ ചില മുഖങ്ങൾ പ്രകാശിതമായിരിക്കും. എന്താ കാരണം? ഇലാ റബ്ബിഹാ നാളിറ, ആ മുഖങ്ങൾ ആ മുഖങ്ങളുടെ റബ്ബിലേക്ക് നോക്കുന്ന മുഖങ്ങളായിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മുഖങ്ങൾ അള്ളാഹുലേക്ക് നോക്കുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ആ മുഖം പ്രകാശമുള്ള മുഖങ്ങളായിത്തീരാം. അപ്പം എന്തായിരിക്കും ആ ഭംഗി?
സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും ആ അനുഗ്രഹം തരട്ടെ. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ലഹും മാ യശാഊന ഫീഹാ വലദൈന മസീദ്, നമ്മുടെ അടുക്കൽ ഒരു വർധനവുണ്ട്. അല്ലെങ്കിൽ മറ്റൊരായത്തിൽ കാണാം, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നന്മ പ്രവർത്തിച്ചവർക്ക് ഹുസ്ന സ്വർഗവുമുണ്ട്, വസിയാദ അതിന് കൂടുതൽ ഒരു വർധനവുമുണ്ട്. എന്താണ് ഈ വർധനവ്? ഹദീസിൽ കാണാം, സ്വർഗക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ അള്ളാഹു ഉറക്കെ വിളിച്ചു ചോദിക്കും, തുരീദൂന ഷൈഅൻ അസീദുക്കും, ഞാൻ നിങ്ങൾക്കിനി എന്തെങ്കിലും വർദ്ധിപ്പിച്ചു തരട്ടെ? അവരെല്ലാ അനുഗ്രഹവും കിട്ടി, അവർക്കുള്ള ഭക്ഷണം കിട്ടി, വസ്ത്രം കിട്ടി, പാർപ്പിടം കിട്ടി, കൊട്ടാരങ്ങൾ, അരുവികൾ, എന്താ പറയുക, പരിചാരകന്മാർ എല്ലാം കിട്ടി. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന സ്വർഗക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഞാൻ നിങ്ങൾക്കിനി എന്തെങ്കിലും വർദ്ധിപ്പിച്ചു തരട്ടെ, എക്സ്ട്രാ അഡീഷണലായിട്ട് തരട്ടെയോ? അപ്പോൾ സ്വർഗക്കാർ പറയും, അലം തുബയ്യിദ് വുജൂഹന അലം തുദ്ഖിൽനൽ ജന്ന വ തുനജ്ജിനാ മിനന്നാർ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ മുഖങ്ങളെ പ്രകാശിതമാക്കിയില്ലേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ, സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ, ഇനി ഇതിൽ കൂടുതൽ നീ എന്താണ് ഞങ്ങൾക്കിനി തരാനുള്ളത്? എന്നുവെച്ചാൽ നീ ഞങ്ങൾക്കെല്ലാം നൽകിയില്ല റബ്ബേ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹിജാബ് മാറ്റും. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കും ഇടയിൽ ഒരു ഹിജാബുണ്ട്, ഒരു മറയുണ്ട്. ആ മറ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റും. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദരി ഇലാ റബ്ബിഹിം അസ്സ വജൽ. അള്ളാഹുവിൻ്റെ വജ്ഹിലേക്ക് നോക്കാൻ, അവർ റബ്ബിൻ്റെ വജ്ഹിലേക്ക് നോക്കാൻ സാധിക്കുന്നതിനേക്കാളും നല്ല മികച്ചൊരു കാര്യം, അവർ ഇഷ്ടപ്പെടുന്നൊരു കാര്യം സ്വർഗക്കാർക്കൊരിക്കലും നൽകപ്പെട്ടിട്ടുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു തരുന്നതായി കാണാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം സ്വർഗത്തിലെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, സാന്ദർഭികമായി സൂചിപ്പിക്കേണ്ടത്, നമ്മൾ മരണപ്പെട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുകയുള്ളൂ. ദുനിയാവിൽ വെച്ച് നമുക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ കഴിയുകയില്ല. വിശ്വാസം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ലൻ യറാ അഹദും മിൻകും റബ്ബഹു ഹത്താ യമൂത്ത്. നിങ്ങളിൽ ഒരാൾക്കും അവൻ്റെ റബ്ബിനെ മരണപ്പെടുന്നതുവരേക്കും കാണാൻ സാധിക്കുകയേയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത് മാത്രം. വെച്ചാൽ ബർസഖല്ല, നമ്മൾ മഹ്ശറിലെത്തുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഒന്നുകിൽ അവിടെ വെച്ച്, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിന് ശേഷം, ഈ ഒരു അവസരത്തിലാണ് സ്വർഗവാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കുക.